വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഏറ്റവും ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻജി ആദരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, എനിക്ക് വളരെ അഭിമാനമുണ്ട്. അദ്ദേഹം 30 കൊല്ലം SNDP നയിച്ചു, സമൂഹത്തിനെ സേവിച്ചു, നാടിനെ സേവിച്ചു, എത്രയോ കാര്യങ്ങൾ ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ SNDPന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹം ചെയ്തത് വിദ്യാഭ്യാസം, ആരോഗ്യം, ഈ മൈക്രോ ഫൈനാൻസ്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും പറഞ്ഞു, ഇതെല്ലാം എത്രയോ ട്രാൻസ്ഫോർമേഷനിലായിട്ടാണ് അദ്ദേഹം ഒരു കാഴ്ചപ്പാടുകൊണ്ട് മുമ്പോട്ട് വെച്ചതും ചെയ്തതും പ്രവർത്തിച്ചതും. 30 കൊല്ലം ഒരു സംസ്ഥാനത്തിനെ നയിക്കാൻ, ജനങ്ങളെ വിശ്വാസം നേടാൻ ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഈ 30 കൊല്ലത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത, ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, ഇതെല്ലാം ഇന്നത്തെ പബ്ലിക് ലൈഫിലുള്ള നമ്മൾ പോലെ എല്ലാവരും പഠിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ആദ്യം കൃത്യമായി പറയുന്നു, അദ്ദേഹത്തിന് ഞാൻ 10 കൊല്ലം ആയിട്ട് നന്നായിട്ട് അറിയാം. അദ്ദേഹം 10 കൊല്ലം അദ്ദേഹത്തിന്റെ സൗഹൃദം, അനുഗ്രഹം എനിക്ക് തന്നു. ഞാൻ അത് എന്റെ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. 30 കൊല്ലം നയിച്ച SNDPനെയും സമൂഹത്തിനെ സേവിച്ച ജനറൽ സെക്രട്ടറിക്ക് ഇനിയും വരുന്ന കാലത്ത് ഇതുപോലെ തന്നെ നിരവധി വർഷങ്ങൾ സേവിക്കാൻ അവസരം, സേവിക്കാൻ ആരോഗ്യം കിട്ടണമെന്ന് ഞാനും BJPയുടെ എല്ലാ പ്രവർത്തകരും പ്രാർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ജനറൽ സെക്രട്ടറിന്റെ വാക്കുകൾ കേൾക്കാനാണ്. പക്ഷേ അവസാനം ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
വികസനം നമ്മുടെ ജനറൽ സെക്രട്ടറി സമൂഹത്തിനു വേണ്ടിയും നാടിനു വേണ്ടി 30 കൊല്ലം അദ്ദേഹം പ്രവർത്തിച്ചു, അധ്വാനിച്ചു. ഇനി വരുന്ന കാലം ഒരു വികസിത കേരളം എന്ന കാഴ്ചപ്പാടിന് വേണ്ടി അദ്ദേഹത്തിന്റെ അനുഗ്രഹവും പിന്തുണ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും പേരിൽ ഞാൻ ഇന്ന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ, ആശംസകൾ പറഞ്ഞ് വാക്കു ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
Thank you so much, sir. അടുത്തതായിട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തേക്ക് എത്തി.